ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1958 മെയ് 15 സോവിയറ്റ് ഉപഗ്രഹമായ sputnik3 റഷ്യയിലെ ബൈക്കണൂർ കോസ്മോഡ്രോമിൽ നിന്ന് വിക്ഷേപിക്കപ്പെട്ടു. സോവിയറ്റ് യൂണിയൻ ആദ്യ ഉപഗ്രഹമായി അന്താരാഷ്ട്ര ജിയോഫിസിക്കൽ വർഷത്തിൽ ഇത് വിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ വിപുലമായ ശാസ്ത്രീയ പരീക്ഷണങ്ങളും അവയുടെ ടെലിമെട്രി സംവിധാനവും വികസിപ്പിക്കുന്നതിലെ പ്രശ്നങ്ങൾ കാരണം sputnik3 മൂന്നാമത്തേതായി മാറി. തങ്ങൾക്ക് കഴിയുന്നതിനു മുമ്പ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുമെന്ന് ആശങ്കാകുലനായ സെർജി കൊറോലേവ് സ്പുട്നിക് 1 എന്നറിയപ്പെടുന്ന താരതമ്യേന ലളിതമായ ഉപഗ്രഹം ആദ്യത്തേതാക്കാൻ തീരുമാനിച്ചു. ബഹിരാകാശ മത്സരത്തിൽ sputnik3 ഒരു പ്രധാന പങ്കുവഹിച്ചു. 1957 ഒക്ടോബറിൽ വിക്ഷേപിക്കപ്പെട്ട സ്പുട്നിക് 1 ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായി. അതേ വർഷം തന്നെ നവംബറിൽ വിക്ഷേപിക്കപ്പെട്ട sputnik2 ആദ്യമായി ലൈക്ക എന്ന നായയുമായി ഭൂമിയെ പരിക്രമണം ചെയ്തു. 1958 മെയ് 15-ന് വിക്ഷേപിച്ച sputnik3 ഭൂമിയുടെ മുകളിലെ അന്തരീക്ഷം, കാന്തിക ക്ഷേത്രങ്ങൾ, വികിരണ പരിസ്ഥിതി, കോസ്മിക് പൊടി എന്നിവ പഠിക്കാനുള്ള 12 ഉപകരണങ്ങൾ വഹിച്ചു. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പിന്നീട് കടന്നുവന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് സ്പുട്നിക് 3-ന്റെ വിക്ഷേപണവും ഗവേഷണങ്ങളും ഏറെ ഗുണം ചെയ്തു.